ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ പീസ് മസാലക്കറി. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള രീതിയിലാണ് നമ്മളിന്നിവിടെ ഗ്രീൻ പീസ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അരക്കപ്പ് ഗ്രീൻ പീസ് കഴുകി വെള്ളത്തിൽ തലേദിവസം രാത്രി കുതിർത്താൻ വെച്ചു. രാവിലെ നമ്മൾ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എപ്പോഴും കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ കടലായാലും പരിപ്പായാലും ഒക്കെ അതിൻ്റെ ലെവലിക്ക് വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അത് വെന്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ അരക്കപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായി കനം കുറച്ച് അരിഞ്ഞിട്ട്, ഒരുപാട് ബ്രൗൺ കളറല്ല, എന്നാലോ നന്നായി ഒന്ന് വാടി വരുന്നവരെ, ചെറുതായി കളർ ചേഞ്ച് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കങ്ങനെ വഴറ്റിയെടുത്തിട്ട് വരാം. ഈ സമയം നമുക്കിതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി നന്നായി ചതച്ചത്, പേസ്റ്റായിട്ട് അരച്ചതല്ല, നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ട് ഈ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന വരെ നമുക്കൊന്നും കൂടെ ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു തക്കാളി, ചെറിയ തക്കാളിയാണ്, അത് നന്നായി കനം കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് ഉടഞ്ഞു വരണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നന്നായി ഉടഞ്ഞു വെന്താലാണ് നമുക്കിനി ബാക്കി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വേപ്പില ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായിട്ടില്ല മുളക് പൊടിയും. അപ്പോൾ ചില മുളക് പൊടിക്ക് എരിവ് കൂടുതലായിരിക്കും. അപ്പോൾ പച്ചമുളകും കൂടെ ചേർക്കുമ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും കൂടി എരിവ് കണക്കാക്കിയിട്ട് വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇനി ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരുപാട് കൂടി പോവണ്ട. ഇനി ഇതൊന്ന് നമ്മുടെ മസാലയ്ക്കൊരു പച്ചമണം ഉള്ളത് മാറി വരണ വരെ ഒന്ന് ഉള്ളിയിലൊക്കെ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതാ നന്നായി നല്ല മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് നമ്മുടെ ഉള്ളിയും മസാലയും മസാലപ്പൊടികളൊക്കെ കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയും ഗ്രീൻ പീസും കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ സാധാരണ രീതിയിൽ കടല, പരിപ്പ് അങ്ങനെയുള്ള ഐറ്റംസുകൾ വേവിക്കുമ്പോൾ ഞാൻ ആദ്യം ഉപ്പ് ചേർക്കാറില്ല. അതൊന്ന് ഏകദേശം നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആണ് ചേർത്ത് കൊടുക്കാറുള്ളത്. അതല്ല മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒന്നിച്ചിട്ട് ആദ്യം വേവിച്ച് ലാസ്റ്റ് കടുകും ഉള്ളിയൊക്കെ വറുത്തിടുന്ന സമയത്താണെങ്കിൽ ആ വേവിച്ച് വേവ് പകുതിയായി വരുമ്പോഴാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉപ്പിട്ടിട്ട് കടലകൾ പരിപ്പൊക്കെ വേവിക്കുമ്പോൾ ഒരിത്തിരിയും കൂടെ വേവാൻ സമയമെടുക്കും. ഇതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടാകുന്ന നോക്കിയിട്ട് നമുക്ക് ബാക്കിയും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇപ്പം നല്ല കുറുകിയ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനൊന്ന് കറിയാക്കി എടുക്കണം. അപ്പോൾ അത് നമുക്ക് മസാലയിൽ നമ്മുടെ ഗ്രീൻ പീസൊക്കെ ഒന്ന് മസാലയൊക്കെ പിടിച്ച് കിട്ടണ്ടേ, അതാണ് ഇതുവരെ നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് തിളച്ച വെള്ളം അതല്ലെങ്കിൽ ചൂടുള്ള വെള്ളം അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറിക്കനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു തവി വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ അമർത്തി ഉടച്ചു കൊടുക്കുക അവിടെ ഇവിടെ ആയിട്ട്. അതായത് എല്ലാ ഗ്രീൻ പീസും ഉടഞ്ഞു പോകരുത്, എന്നാലോ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉടഞ്ഞ് കിട്ടുകയും വേണം എന്ന രീതിയിലൊന്ന്. അപ്പോൾ നമ്മുടെ കറിക്കൊരു കുറുക്കവും കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമാണ്, ഈസിയാണ്. വെള്ളപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാം. ചോറിൻ്റെ കൂടെ വരെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നമ്മളിതിൽ ഗരം മസാല ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിനൊരു വേറൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ വേറൊരു ഗ്രീൻ പീസിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ഒരു വ്യത്യസ്ത ടേസ്റ്റ് തന്നെയാണ്. കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കണേ. ഇനി നമുക്കിതിലേക്ക് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക, ഇല്ലാച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെ കയ്യിലുള്ളതുകൊണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീയൊക്കെ ഓഫ് ചെയ്തു. നല്ല അടിപൊളി ടേസ്റ്റുള്ള സൂപ്പർ ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസും സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളെ കയ്യിൽ എപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി തേങ്ങാപ്പാൽ വേണം, തേങ്ങ വറുത്തരച്ചത് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ പെട്ടെന്ന് ഈസി ആയിട്ടല്ലേ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരാം.